ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. Sovereign socialist secular democratic republic, അതായത് പരമാധികാര ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് രാഷ്ട്രം എന്നാണ് ഭരണഘടന പ്രകാരം ഇന്ത്യ അറിയപ്പെടുന്നത്. മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സൃഷ്ടിയാണ് എന്ന് നമുക്കറിയാം. മതഗ്രന്ഥങ്ങൾ രചിച്ചത് മുഴുവൻ മനുഷ്യരാണ്. ദൈവങ്ങളായി രചിക്കപ്പെട്ട ഒരു മതഗ്രന്ഥവും ഈ സാകാര പ്രപഞ്ചത്തിലില്ല എന്ന് നമുക്ക് കാണാം. ഇനി നിരാകാര പ്രപഞ്ചത്തിലുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി വന്നിട്ടുള്ളവരോട് ചോദിച്ചറിയാം, എനിക്കറിയില്ല. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന തത്വം എന്നത് മനുഷ്യനെ ഏറ്റവും നന്മയിലേക്ക് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഉള്ളിലുള്ള നന്മയെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നതാണ്. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ചക്രങ്ങൾ, ഒരു വാഹനത്തിന് അല്ലെങ്കിൽ ഒരു വണ്ടിക്ക് നേരെ മുന്നോട്ട് പോകണമെങ്കിൽ രണ്ട് ചക്രങ്ങൾ ആവശ്യമാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിത ചക്രം മുന്നോട്ട് ഉരുളണമെങ്കിൽ ഭൗതികതയും ആത്മീയതയും ഈ രണ്ട് ചക്രങ്ങൾ ഒരേ സ്റ്റെബിലിറ്റിയിൽ നിൽക്കേണ്ടത് അനിവാര്യതയാണ്. അതിന് ആധ്യാത്മിക ദർശനം നൽകുന്ന ഒന്നാണ് മതഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഒരു രാഷ്ട്ര നിർമ്മാണത്തിൽ അടിസ്ഥാന ഘടകം എന്നത് ആ രാഷ്ട്രീയ പാർട്ടികളിലുള്ള നന്മയാണ്. അതായത് മനുഷ്യൻ്റെ ആഗ്രഹവും ആദർശവും ആവിഷ്കരിക്കുന്ന അല്ലെങ്കിൽ അത് അവകാശമായി വാങ്ങിച്ചെടുക്കാനുള്ള ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അത് ഏറ്റവും നന്നായി ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ ആ രാഷ്ട്രീയ പാർട്ടിക്കായിരിക്കും ജനങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകം മുഴുവൻ കീഴടക്കിയ നെപ്പോളിയൻ പറഞ്ഞത്, എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല രാഷ്ട്രം സമ്മാനിക്കാം എന്ന് പറഞ്ഞു. അതായത് ഏറ്റവും നല്ല വ്യക്തികളിലൂടെ ഏറ്റവും നല്ല സമൂഹവും, ഏറ്റവും നല്ല സമൂഹത്തിലൂടെ ഏറ്റവും നല്ല സംസ്ഥാനം, ഏറ്റവും നല്ല സംസ്ഥാനത്തിലൂടെ ഏറ്റവും നല്ല രാഷ്ട്രവും രൂപപ്പെടുന്നു. ഇതിൽ നിന്നും നമുക്ക് ഏറ്റവും അടിസ്ഥാന ഘടകം വ്യക്തികളാണ് എന്ന് മനസ്സിലാകും. വ്യക്തികളും ആ വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള അല്ലെങ്കിൽ അദ്ദേഹം സഞ്ചരിക്കുന്ന ചിന്താധാരകളുമാണെന്ന് നമുക്ക് അടിസ്ഥാനപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നോക്കൂ, ദൈവം എന്നത് ദേവ പ്രതിഷ്ഠകളിലല്ല ഉൾക്കൊള്ളുന്നത്, അത് മനുഷ്യൻ്റെ മനസ്സിലാണ് പ്രതിഷ്ഠിക്കേണ്ടത്, ആ പ്രതിഷ്ഠ നടത്തേണ്ടത്. നമുക്കറിയാം, ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെ പറഞ്ഞിട്ടുണ്ട്, മനസ്സാണ് ദൈവം എന്ന്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സൗന്ദര്യം കാണാൻ വേണ്ടിയിട്ടല്ല, സ്വന്തം മനസ്സിൻ്റെ സൗന്ദര്യം കാണാൻ വേണ്ടിയാണ്. ഒരു വ്യക്തി എന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സും അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയും ബേസ് ചെയ്താണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് സ്വയം അവനവനിലേക്ക് നോക്കൂ, അവനവൻ്റെ അകത്തിരിക്കുന്ന ദൈവത്തെ കാണൂ എന്ന അതിനുവേണ്ടി തന്നെയാണ്. അതായത് സ്വന്തം തെറ്റുകൾ തിരുത്തൂ എന്നതാണ് ആ ഒരു അടിസ്ഥാന കണ്ണാടി പ്രതിഷ്ഠയുടെ അടിസ്ഥാന ഘടകം തന്നെ. നോക്കൂ, നമ്മുടെ പ്രധാനമന്ത്രി ഒരു പണിതീരാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയാണ് നടത്തിയത്. നോക്കൂ, അതിനുശേഷം ആ ഫൈസാബാദ് മണ്ഡലം തന്നെ ആ പാർട്ടിക്കുള്ള പ്രാണനങ്ങ് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു മിണ്ടാപ്രാണിയായി മൂലയ്ക്കാണുള്ളത്. ആ മണ്ഡലം തന്നെ നശിച്ചു. അന്ധമായ ഭക്തി എന്നത് മനുഷ്യനെ എപ്പോഴും അന്ധകാരത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ കാണാം. ഈ തൊട്ടടുത്ത സമകാലിക സംഭവങ്ങൾ തന്നെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി കൃത്യമായി ബോധ്യപ്പെടും. പലപ്പോഴും അന്ധമായ ഭക്തി പലവിധ ആശയക്കുഴപ്പങ്ങളിലേക്കും അതുപോലെ തന്നെ മാനസിക അസ്വാസ്ഥ്യങ്ങളിലേക്കും വരെ വഴിതെളിയിച്ചിട്ടുണ്ട്. ഈ ചിലർ ഭക്തിയിൽ നിന്നും മുക്തി നേടാൻ വേണ്ടി ഉള്ള ശക്തിയും കൂടെ കളയും, മനസ്സിൻ്റെ ശക്തി കൂടെ കളഞ്ഞ് വെറുതെ ആശയക്കുഴപ്പങ്ങളിലേക്ക് പോകും. ചിലർ ഈ നഗ്നപൂജ എന്നൊക്കെ പറഞ്ഞ് ചില പൂജാരിമാരിറങ്ങും. ഇത് കേട്ടപാടെ ചില സ്ത്രീകൾ എടുത്തുള്ളി ആ പൂജാരിയുടെ അടുത്ത് പോവുകയും ഉടുത്തിരിക്കുന്നതെല്ലാം ഉരിഞ്ഞെറിഞ്ഞ് അവർക്ക് മുന്നിൽ നിൽക്കുകയും ചെയ്യും. ഇതോടുകൂടി പൂജാരിയും നഗ്നനാവും. പിന്നെ ആകെപ്പാടെ പ്രശ്നങ്ങളായി, കേസുകളായി, കോടതികളായി, ഇങ്ങനെ വല്ലാത്ത രീതിയിലേക്ക്. ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നഗ്നപൂജ എന്ന ഒരു പൂജ തന്നെ യഥാർത്ഥത്തിലില്ല. അപ്പോൾ ചില ആൾക്കാർ ഭക്തി വെച്ച് ചൂഷണം ചെയ്ത് ആളുകളെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിയേണ്ട, സ്വയം തിരിച്ചറിവില്ലാത്തതാണ് ഈ ഒരു പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ദൈവം ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ പ്രവാചകന്മാരെ ഏതെങ്കിലും പള്ളികളോ അല്ലെങ്കിൽ ദൈവം ഏതെങ്കിലും പൂജകളോ ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല. എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ പള്ളികളും എല്ലാം മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടി പടുത്തുയർത്തിയ സൗധങ്ങളാണ്. അല്ലെങ്കിൽ നമുക്കറിയാം, അതിൽ ക്ഷേത്രങ്ങളാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് ക്ഷേത്രകലകൾ, ഓട്ടം തുള്ളലും അതുപോലെ തന്നെ പല കലാരൂപങ്ങളും രൂപപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളിലാണ്. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെതായ പ്രത്യേകതകളുണ്ട്, അതിന് ചില വിശുദ്ധികളുണ്ട്, അതവിടെ നിന്നോട്ടെ. പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വെറുതെ അന്ധമായി നമ്മൾ ദൈവത്തെ ഭയപ്പെടുകയോ അല്ലെങ്കിൽ പൂജകൾ ചെയ്തില്ലെങ്കിൽ എന്നെ അങ്ങ് പിടിച്ച് വിഴുങ്ങും, ദൈവം പിടിച്ച് വിഴുങ്ങും എന്നൊക്കെ ചിന്തിച്ച് അനാവശ്യമായ ചിന്തകളിലൂടെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ട് ആശയക്കുഴപ്പത്തിലേക്ക് നയിച്ചുകൊണ്ട് വെറുതെ ജീവിതം വികൃതമാക്കരുത് എന്നതാണ് ഇതിനു മുന്നിലുള്ള അടിസ്ഥാന ഘടകം എന്ന്. ഈ പ്രപഞ്ചത്തിൽ ഒരു മതമേ ഉള്ളൂ, അത് മനുഷ്യ മതമാണ്. അതിൽ രണ്ട് ജാതികളാണുള്ളത്, ഒന്ന് ആണ്, ഒന്ന് പെണ്ണ്. അങ്ങനെ രണ്ട് ജാതികളും ഒരു മതവുമുള്ള ഒന്ന് മാത്രമേ ഈ പ്രപഞ്ചത്തിൽ യഥാർത്ഥത്തിൽ ഉള്ളൂ എന്ന അടിസ്ഥാന വസ്തുത മനസ്സിലാക്കേണ്ടത് അനിവാര്യം. എന്നാൽ എല്ലാ ഉത്സവങ്ങളിലും എല്ലാ കലാപരിപാടികളിലും നമ്മൾ പങ്കുചേരണം. എല്ലാ ആൾക്കൂട്ടത്തിലും ഒരാളായി നമ്മൾ ഉണ്ടാവണം. അതും നമ്മുടെ മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ധർമ്മമാണ്. നമ്മുടെ മനസ്സിന് ഉത്സാഹം നൽകുന്നതാണ് ഉത്സവങ്ങൾ എന്നത്. അത് എല്ലാം നമുക്ക് വേണം. ഇനി നമ്മുടെ രാഷ്ട്ര തലസ്ഥാനമായ ഡൽഹിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ തെരഞ്ഞെടുപ്പ് സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പറഞ്ഞത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു കൃത്രിമമായ വിജയം അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കാരണം AAPക്ക് കിട്ടേണ്ട ചേരി പ്രദേശങ്ങളിൽ നിന്ന് കിട്ടേണ്ട വോട്ടുകളും വോട്ടർ പട്ടികയിൽ നിന്നൊക്കെ ആളുകളെയൊക്കെ നീക്കം ചെയ്ത് കോൺഗ്രസ് കൃത്യമായി പ്രവർത്തിച്ചു. കാരണം കോൺഗ്രസ് എവിടെ സീറോ ആകുന്നോ അവിടെ RSS zero ആകും. ഇത് നമ്മൾ മുൻകാലങ്ങളിൽ ഉള്ള ചരിത്രങ്ങൾ ഏതെല്ലാം എടുത്ത് പരിശോധിച്ചാലും, ഗോവയിലെ ആണെങ്കിലും മറ്റേ ഏത് ചരിത്രം എടുത്ത് പരിശോധിച്ചാലും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കോൺഗ്രസ് എവിടെ സീറോ ആകുന്നോ അവിടെ ഹീറോ ആകുന്നത് RSS ആണ്. അതുകൊണ്ട് തന്നെയാണ് VD Satheesan എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അന്തർധാര എന്നത്. കാരണം അദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ട്. അദ്ദേഹം സ്വന്തം തെറ്റുകൾ അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ തെറ്റുകൾ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് സ്വയം രക്ഷപ്പെടുന്ന അതേ സ്വഭാവമാണ് ഇന്ന് പ്രധാനമന്ത്രി ഈ ഒരു തെരഞ്ഞെടുപ്പിലും കാണിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. കാരണം VD Satheesan copy ചെയ്യുകയാണ് പ്രധാനമന്ത്രി. കാരണം കൃത്രിമം നടത്തിയത് യഥാർത്ഥത്തിൽ ED ഉപയോഗിച്ചും അന്വേഷണ ഏജൻസികളെയൊക്കെ ഉപയോഗിച്ച് കൃത്രിമം നടത്തിയത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി തന്നെയാണ്. വേറെ ആർക്കും അത് ചെയ്യാൻ വേണ്ടി കഴിയില്ല. നമുക്ക് അതിസാമർഥ്യത്തിലൂടെയും നേടിയ ഒരു കാര്യവും ഒരു മനുഷ്യനും നിലനിർത്താൻ വേണ്ടി കഴിയില്ല. ഒരു താൽക്കാലികമായി ഒരു പ്രചാരണവും പ്രബുദ്ധതയും ഒക്കെ താൽക്കാലികമായി കൊണ്ടുവരാം എന്നല്ലാതെ അതിന് ഒരിക്കലും സ്ഥിരതയുണ്ടാവില്ല. പിന്നീടത് ഇന്ത്യ മുഴുവൻ അതിസാമർഥ്യം കൊണ്ടാണ് ഇന്ന് RSS India ഭരിക്കാൻ കാരണമായത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഒരു കുറുക്കു വഴികളിലൂടെ നേടിയ വിജയം മാത്രമാണ്, അല്ലാതെ യഥാർത്ഥ വിജയം എന്നുള്ളതല്ല. അപ്പോൾ RSS ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് AAP ആണെന്ന് കൃത്യമായി ബോധ്യപ്പെടും. കോൺഗ്രസ് അല്ല, പകരം ആം ആദ്മി പാർട്ടിയാണ് യഥാർത്ഥത്തിൽ മോദി ഭയപ്പെടുന്നതെന്ന് ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായി ഒരു ദിശാബോധം നൽകിയിരിക്കുന്നു.
ഇനി കേരളത്തിലെ യുവജനത എന്നത് രാസലഹരിയുടെ പിടിയിലമർന്നിരിക്കുകയാണ്. അത് വളരെ കൊറോണ കാലത്തിന് ശേഷം വന്ന ഒരു ഭീകരമായ ഒരവസ്ഥയാണത്. ആ ഭീകരമായ അവസ്ഥയിൽ നിന്നും യുവജനതയെ, പ്രത്യേകിച്ച് +2 ഡിഗ്രി തലത്തിലുള്ള വിദ്യാർത്ഥികളെ, കാരണം അവരേതൊരു ഫംഗ്ഷൻ വെച്ച് കഴിഞ്ഞാലും അതിലെല്ലാം രാസലഹരികൾ. അവർക്ക് എന്ന ബിവറേജിന് മുന്നിൽ അവരെ കാണാൻ വേണ്ടി കഴിയില്ല, അല്ലെങ്കിൽ സിഗരറ്റ് പാക്കറ്റോ മറ്റ് ഇതൊന്നും അവർക്ക് വേണ്ട. അവർക്ക് ഏറ്റവും സിമ്പിളായി ഉപയോഗിക്കാൻ പറ്റുന്ന പലതരം മിഠായികളും പലതരം പാനീയങ്ങൾ ഉൾപ്പെടുത്തിയ ഇതുകളും ഒക്കെ അവർ വളരെ വൾഗറായി തന്നെ ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ചും പെൺകുട്ടികൾ പോലും ഇതിൻ്റെ വാഹകരായി മാറുന്നു എന്നുള്ളതാണ് വസ്തുത. അതിനെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ശരിക്കും ഒന്നിച്ച് നിൽക്കേണ്ടതും പൂർണ്ണമായും അത് തുടച്ചു നിൽക്കേണ്ടതും കേരളത്തിൻ്റെ അനിവാര്യതയാണ്. അതിൽ ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ഒരു അനിവാര്യത തന്നെയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ഭാഗം അവസാനിപ്പിക്കുന്നു.